ലക്ഷത്തി പുറത്ത് വില വരുന്ന രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ ഉണ്ടല്ലോ ഫിറോസ്, നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പോണ? ദാ ഇത്രയും, ദാ ഇവിടെ നിന്ന് തുടങ്ങി, ദാ ഇവിടെ നിന്ന് തുടങ്ങി, ദാ അങ്ങേ അറ്റം വരെ കിടക്കുന്ന രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ, രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ, 2 ലക്ഷം രൂപ വിലയുള്ള ഫർണിച്ചർ നമ്മൾ ഫിറോസ് എത്ര രൂപയ്ക്ക് കൊടുക്കും?
99,999.
വെറും 99,999 രൂപയ്ക്ക് കൊടുക്കും.
1 ലക്ഷം രൂപ.
ഓണമായിട്ടുള്ള കിടിലൻ ഓഫർ. ഓരോ പ്രോഡക്റ്റ് കാണിച്ചു കൊടുക്കുക. അതായത് രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ, 2 ലക്ഷം രൂപ വിലയുള്ള ഫർണിച്ചർ പകുതി വിലയ്ക്ക്. ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ടേ ആറ് chair dining table with glass.
Six chair dining table. Pebbles മോഡലാണ്.
പെബിൾസും ഉൾപ്പെടെ വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് ഫൈവ് സീറ്റർ കോർണർ സോഫ.
ദാണ്ടെ ഈ ഒരു കിടിലം five seater corner sofa set. വേറെ ഡിസൈൻ വേണമെങ്കിലും എടുക്കാം.
ഈ മോഡലുണ്ട്, ഈ മോഡൽ, ഇഷ്ടമുള്ള ഡിസൈൻ, ഇഷ്ടം പോലെ.
ഏത് ഡിസൈൻ വേണമെങ്കിലും.
ഡിസൈൻ മോഡൽ കിടപ്പുണ്ട്.
ഏത് കളറിൽ വേണമെങ്കിലും തരും.
പിന്നെ ടീപ്പോ.
നെക്സ്റ്റ് വന്നിട്ട് ടീപ്പോ വരുന്നുണ്ട്.
ടീപ്പോ വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ വന്നിട്ട്
ബോക്സ് കട്ടില്, ഫാമിലി കോട്ട് കട്ടില്. രണ്ടെണ്ണം.
രണ്ടെണ്ണം ഫാമിലി കോട്ട് കട്ടിൽ, ബെഡ് മാട്രസ് വരുന്നുണ്ട്.
മെത്തയുണ്ട്, രണ്ട് മെത്തയുണ്ട്.
രണ്ട് മെത്ത വരുന്നുണ്ട്.
മെത്ത.
രണ്ട് കട്ടിലിനും മെത്ത വരുന്നുണ്ട്.
രണ്ട് മെത്ത, നാല് തലാണ, നാല് തലണി കവർ, രണ്ട് പില്ലോ കവർ.
രണ്ട് പില്ലോ വരുന്നുണ്ട്. അതായത് ഫുള്ള് ബെഡ്, അതായത് കോട്ടിന്റെ മാട്രസ്, രണ്ട് പില്ലോ, അതേപോലെ തന്നെ ബെഡ്ഷീറ്റ്, എല്ലാം ഉൾപ്പെടെ.
പില്ലോ കവർ. പിന്നെ ത്രീ ഡോർ അലമാര രണ്ടെണ്ണം.
ദാണ്ട് ത്രീ ഡോർ അലമാര രണ്ടെണ്ണം.
ഡ്രസ്സിംഗ് ടേബിൾ ഒരെണ്ണം.
ഡ്രസ്സിംഗ് ടേബിൾ ഒരെണ്ണം.
ബെഡ് സൈഡ് ഒരെണ്ണം.
ബെഡ് സൈഡ് ഒരെണ്ണം.
ടൂ ഡോർ അലമാര ഒരെണ്ണം.
ടൂ ഡോർ അലമാര ഒരെണ്ണം.
ഇത്ര ഐറ്റം നമ്മുടെ 2 ലക്ഷം സാധനം 99,999.
അതായത് 2 ലക്ഷം രൂപയുടെ സാധനം വെറും 99,999.
ഫുൾ സെറ്റ് എല്ലാം ഉൾപ്പെടെ.
Full set.
Mattress, എല്ലാം ഉൾപ്പെടെ.
അതായത് ഒരു വീട്ടിലത്തേക്ക്, രണ്ട് വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വീട്ടിലത്തേക്ക്, രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ ഉണ്ട്.
പിന്നെ ഇതിന്റെ നമ്മുടെ ബഡ്ജറ്റ് വേറെ ഓഫറുകൾ ഒരുപാടുണ്ട്.
ഉണ്ട്. ഇതിന് തൊട്ട് താഴെയുള്ള
സിഗ്നേച്ചർ ഓഫർ, നമ്മൾ 6 4 മാസം വിട്ടുള്ള നല്ല ഓഫർ പോയിക്കൊണ്ടിരിക്കുന്ന, ഓടിക്കൊണ്ടിരിക്കുന്ന ഓഫർ ഇതാണ്.
ഓഫറാ. അതേപോലെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇതിന്റെ താഴെ ഹോം സെറ്റ് എത്ര ഓഫർ ഉള്ളത്?
39,900 ഉണ്ട്, 53 ഉണ്ട്, 69 ഉണ്ട്, 19,900 ഉണ്ട്, 16-ന്റെ ഉണ്ട്. അഞ്ചാറ് ഓഫർ മാത്രം നമ്മൾ പറഞ്ഞുതരാം.
പറഞ്ഞുതരാം, അല്ലേ? അപ്പൊ ഹോം സെറ്റിന് വേറെ ഓഫർ ഉണ്ട്. അപ്പൊ അടിപൊളി ഓഫറാണ്. അപ്പൊ ഓരോ ഓഫറായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഓരോ അലമാരയുടെ വിലക്കുണ്ടല്ലേ നാല് കൂട്ടം ഐറ്റം അല്ലേ?
നാല് കൂട്ടം ഐറ്റം.
അതായത് ലോക്കർ ഫെസിലിറ്റി ഉള്ള, ക്വാളിറ്റി ഉള്ള, 5 ഇയർ വാറന്റി ഉള്ള ടൂ ഡോറിന്റെ വാർഡ്രോബ്. അതേപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ വീണ്ടും ഒരു ലോക്കർ ഫെസിലിറ്റി, ഹാങ്ങിങ് പൊസിഷൻ ഉള്ള വിശാലമായിട്ടുള്ള ത്രീ ഡോറിന്റെ വാർഡ്രോബ്. അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
40,000 രൂപയോളം വില വരും. നമ്മളിപ്പം കൊടുക്കുന്ന 19,999.
അതായത് 40,000 രൂപ വില വരുന്ന ഇതാ ഈ ഒരു കിടിലൻ ഓഫറിന്റെ സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും 19,999 രൂപയ്ക്ക് നമ്മളെ Wudora Furniture and Bed സെന്ററിൽ നിന്ന് കിട്ടും. അപ്പം ദാ ഇത്രയും കൂട്ടാ, two door, three door, dressing unit, side box, ഇതെല്ലാം കൂടെ 40,000 രൂപ വില വരുന്ന സാധനം.
എത്ര സ്റ്റോക്ക് വേണോ, എത്ര വേണേലും
എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഒരാൾക്കോ രണ്ടു പേർക്കോ അല്ല, എത്ര പേർക്ക് വേണമെന്നുണ്ടെങ്കിലും തരും. അപ്പൊ ഈ ഓണത്തിന് 40,000 രൂപ വിലയുള്ള ഈ ഒരു ഫുൾ പാക്കേജ് സാധനം നിങ്ങൾക്ക് വെറും 19,999. ഫോറസ്റ്റ് അക്കേഷ്യയുടെ നാല് ചെയർ ഡൈനിങ് ടേബിൾ എത്ര രൂപ?
14,999. ആറ് ചെയർ 19,999.
ദാണ്ട ഈ കിടക്കുന്ന, അതായത് നാല് ചെയർ ഡൈനിങ് ടേബിൾ ആണെന്നുണ്ടെങ്കിൽ വെറും 14,999. ഫോറസ്റ്റ് അക്കേഷ്യയുടെ ദാ ഈ കിടക്കുന്നുണ്ടല്ലോ ആറ് chair dining table with glass, ദാ പെബിൾസ് ഉൾപ്പെടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ആറ് chair. 19,999.
ഓണമായിട്ട് 19,900.
മാർബിൾ ടോപ്പ് ആകുമ്പോൾ 23,900. അല്ല, മേളിൽ കിടപ്പോൾ കാണിക്കാം.
കാണിക്കാം. മാർബിൾ ടോപ്പ് ഇട്ടുതരാണെന്നുണ്ടെങ്കിൽ 23,000 രൂപ.
23,000.
അല്ലാതെ ഈ ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു dining table with glass Pebbles, ആറ് ചെയർ വെറും 19,900.
19,000. 19,900.
നാല് ചെയർ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ വെറും 14,900. ദാ ഈ ഒരു കട്ടിലും മെത്തയുണ്ടല്ലോ, ഞെട്ടിക്കുന്ന വിലയ്ക്ക് ഉണ്ടോ? എത്ര രൂപയ്ക്ക് ഉണ്ടോ?
ഈ ഡബിൾ കോട്ട് കട്ടില്, ഒരു മെത്ത, രണ്ട് പില്ലോ, 8,999.
8,990. വെറും 8,999 രൂപയ്ക്കുണ്ടല്ലോ. ദാണ്ട ഈ ഒരു കട്ടില്, മെത്ത, ദാണ്ട് രണ്ട് പില്ലോ, നിങ്ങൾക്ക് വെറും 8,999 രൂപ മാത്രം. ദാ ഈ ഒരു കിടിലൻ കട്ടില്, മാട്രസ്, രണ്ട് പില്ലോ, അതായത് രണ്ട് പില്ലോ ഉൾപ്പെടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും ഫിറോസേ?
8,999.
വെറും 8,999 രൂപയ്ക്ക് നമ്മളിങ്ങനെ ദാ റോഡിന്റെ സൈഡിൽ കിടക്കുക.
ഫോറസ്റ്റ് അക്കേഷ്യ കട്ടിലാണ്.
ഫോറസ്റ്റ് അക്കേഷ്യയുടെ കട്ടില്. അപ്പൊ 8,999-ന് കട്ടില്, മെത്ത, രണ്ട് പില്ലോ, ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ Wudora Furniture and Bed Centre, Ambalthumkaala, കൊട്ടാരക്കരയിലോട്ട് നേരിട്ട് വന്നോളൂ. ദാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ദാ ഈ ഒരു ക്യൂൺ സൈസ് കോട്ട്, മാട്രസ്, രണ്ട് പില്ലോ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
16,999.
അതായത് 16,999 രൂപയ്ക്ക്. ദാണ്ടെ പലക അടിച്ചൊന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ ഫിറോസ്.
അക്കേഷ്യയുടെ പലക അടിച്ച കട്ടില്.
അക്കേഷ്യയുടെ പലക അടിച്ച് എത്ര കൊല്ലം വാറന്റി ഉണ്ട്?
5 year guarantee.
5 year warranty ഉള്ളതാ ഈ ഒരു അക്കേഷ്യയുടെ കട്ടില്, മാട്രസ്, രണ്ട് പില്ലോ വെറും 16,999 രൂപ. നമുക്കിതിന്റെ മറ്റേ ഡബിൾ കോട്ടാണ്.
ഡബിൾ കോട്ട് ആകുമ്പോ 8,900.
8,999. ഇത് ക്യൂൺ സൈസ് ആണ്.
പലക.
6.25 അടി നീളം, 5 അടി വീതിയാണ് നമുക്ക് ഇതിന് വരുന്ന. അപ്പൊ ദാ ഈ ഒരു കട്ടില്, 5 ഇഞ്ചിന്റെ മാട്രസ്, രണ്ട് പില്ലോയും കൂടെ വെറും 16,999 രൂപയ്ക്ക് ഈ ഓണത്തിന് സ്വന്തമാക്കാം. വെറും 16,999 രൂപയ്ക്ക് 10 കൂട്ടം ഐറ്റം ഇല്ലേ ഫിറോസ്?
10 കൂട്ടം, ഒരു സാധാരണ സിമ്പിൾ ആയിട്ടുള്ള കോമ്പോ.
അതായത് സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള കിടില ഓഫർ. 16,999, 10 കൂട്ടം ഐറ്റം. ഫസ്റ്റ് ഐറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ടൂ ഡോറിന്റെ wardrobe with locker facility. Second എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കോട്ട്, അതായത് ഈ ഒരു കട്ടില്, പിന്നെതാ ഈ ഒരു മാട്രസ്, രണ്ട് പില്ലോ, പിന്നെതാ അടിപൊളി ഒരു bedsheet, pillow cover, രണ്ട് കസേര, ഇത്ര ഐറ്റം.
pillow cover, രണ്ട് കസേര, ടൂ ഡോർ അലമാര, ഇത്ര ഐറ്റം.
അതായത് 10 കൂട്ടം ഐറ്റം 16,999 രൂപയ്ക്ക്. വാറണ്ടി ഉണ്ടോ?
ആ, വാറണ്ടി എല്ലാം 5 ഇയർ ഗ്യാരണ്ടി ഉള്ളത്. ഇതെല്ലാം നമുക്ക് 5 ഇയർ ഗ്യാരണ്ടി ഉള്ളത്.
5 ഇയർ വാറണ്ടി ഉള്ളതാണ്.
നോർമലായിട്ട് MRP നമുക്ക് 35 രൂപയോളം വില വരും. ഇപ്പൊ നമ്മൾ 17,000 രൂപയ്ക്ക്.
അതായത് 16,999 രൂപയ്ക്ക് 10 കൂട്ടം ഐറ്റം.
Two door Two door.
അതായത് ഈ പറയുന്ന ടൂ ഡോർ വാർഡ്രോബ്, കട്ടില്, മാട്രസ്, രണ്ട് പില്ലോ, പില്ലോ കവർ, ബെഡ്ഷീറ്റ്, രണ്ട് പ്ലാസ്റ്റിക് ചെയർ, ഇത് ഇത്രയും കൂടെ വെറും 16,999 രൂപ മാത്രം. ദാ ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ, ഇതാ ഈ ഹാളിൽ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ വെറും 53 53,990.
53,990.
ഓരോ ഐറ്റം കാണിച്ചു കൊടുക്കട്ടെ.
Three door wardrobe.
ദാണ്ടെ ത്രീ ഡോർ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന അടിപൊളി ത്രീ ഡോറിന്റെ വാർഡ്രോബ്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഇനി അടുത്ത സാധനങ്ങൾ കാണുമ്പോഴാണ് നിങ്ങൾ ഞെട്ടുന്ന. 53,999-ന്റെ first item three door wardrobe. Second എന്ന് പറഞ്ഞതാ ഈ ഒരു കിടിലെന്താ ഈ ഒരു dressing unit.
Dressing table. Bed side.
അതിന്റെ കൂടെ ഒരു ബെഡ് സൈഡ്.
ഫാമിലി കോട്ട് കട്ടില്.
ഫാമിലി കോട്ട് കട്ടില്.
Corner sofa.
ദാണ്ട ഈ ഒരു കിടിലെന്താ ഈ ഒരു കോർണർ സോഫ.
അത് വേണം എടുക്കാം, ഇത് വേണം എടുക്കാം.
ആ കോർണർ സോഫ ഏത് ഡിസൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ പിന്നെ വന്നിട്ട് മാർബിൾ ടോപ്പ്.
അതിന്റെ മാർബിൾ ടോപ്പ്.
വേറെ ഒന്നുമില്ല, 53,999-ന് marble top dining table with നാല് ചെയർ.
ആ, പിന്നെ ടീപ്പോ.
പിന്നെ ടീപ്പോയും വരുന്നുണ്ട്. ഇത് ഇത്രയും കൂടെയാണ് നമ്മൾ വെറും 53,999 രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ? ടീപ്പോ കാണിക്കാൻ പോവുകയാണോ? ദാണ്ട ഇതാണ് ടീപ്പോ. ദാ നമുക്കുള്ള ടീപ്പോ ദാ വരുന്നുണ്ട്. അപ്പൊ ഇത് ഇത്രയും കൂടെ 53,999 രൂപയ്ക്ക് three door wardrobe, dressing unit, side box, cot, mattress separate ആണ്. നമ്മുടെ ദാ ഈ ഒരു കോർണർ സോഫ സെറ്റ്, അതേപോലെ തന്നെ ദാ ഈ ഒരു ടീപ്പോ, മാർബിൾ ടോപ്പിന്റെ ഡൈനിങ് ടേബിൾ, നാല് ചെയർ.
ടീപ്പ ലോക്കൽ ടീപ്പ് ഒന്നുമില്ല, ക്വാളിറ്റി മേലെ കയറി നിന്നാലും പൊട്ടതാണ്.
പൊട്ടത്തില്ല, അത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഈ ഒരു ടീപ്പോ ആണ്.
കേറി, കേറി, കേറുന്നു, കേറുന്നു.
അല്ല, എന്റെ ഈ കാല് പ്രശ്നം ഉണ്ടായിട്ട് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കയറി, എനിക്കൊന്ന് താങ്ങിയാൽ മതി. അപ്പം ദാ ഈ ഒരു ഫുൾ സാധനം, ഈ ഒരു ഹാളിൽ കിടക്കുന്ന ഫുൾ സാധനവും വെറും 53,999 രൂപ മാത്രം. ദാ ഈ കിടക്കുന്ന ഫുള്ള് ഫർണിച്ചർ ഉണ്ടല്ലോ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ 1,30,000 രൂപ വില വരുന്ന സാധനം നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പോവുക ഫിറോസേ?
69,999.
അതായത് ഓണമായിട്ട് നമ്മൾ എത്രയ്ക്ക് കൊടുക്കും? 69,999. ഓരോ ഐറ്റമായിട്ട് കാണിച്ചാലേ.
Six chair dining table plus glass chair.
ദാണ്ട ഈ ഒരു ആറ് ചെയർ, ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറന്റി ഉള്ള ആറ് chair, dining table with glass pebbles ഉൾപ്പെടെ.
പിന്നെ dining table, corner sofa, five seat corner sofa.
ദാണ്ട ഈ ഒരു ഫൈവ് സീറ്റഡ് കോർണർ സോഫ, ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇതല്ലേ? ദാണ്ട ഈ ഒരു സ്റ്റോൺ ഒക്കെ വെച്ചതാ ഈ അടിപൊളി ഇതാ ഈ ഒരു സ്റ്റോൺ ഒക്കെ വെച്ചതാ ഈ ഒരു കോർണർ സോഫ.
അതെടുക്കാം, അല്ലെ ഇതെടുക്കാം.
അല്ലെന്നുണ്ടെങ്കിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും സെറ്റ് ആകാം. ടീപ്പോ വരുന്നുണ്ടോ?
അതിന്റെ വേറെ ടീപ്പോ, വേറെ ടീപ്പാണ്, ടീപ്പോ ഉണ്ട്.
അതുണ്ട്, അതിന്റെ ടീപ്പോ ആണ് ഇതാ കിടക്കുന്നത്. ആ ടീപ്പോ ഒന്ന് കാണിച്ചു കൊടുത്തത് അതിന്റെ പുറവശമായിട്ട്. ദാണ്ടെ ഈ ഒരു കിടിലെന്താ ഈ ഒരു കോർണർ സോഫ സെറ്റിയോടെ ഈ ഒരു ടീപ്പോ.
പിന്നെ ത്രീ ഡോർ വാർഡ്രോബ്.
ദാണ്ട ഈ ഒരു ത്രീ ഡോർ ലോക്കർ ഫെസിലിറ്റി ഉള്ള three door wardrobe.
Dressing table.
Dressing unit.
Bed.
അതിന്റെ കൂടെ bed side.
Family cot കട്ടില്.
ഫാമിലി കോട്ട് കട്ടില്.
5 inch mattress.
5 inch mattress.
Two, രണ്ട് പില്ലോ.
രണ്ട് പില്ലോ, അതേപോലെ തന്നെ Bedsheet.
Bedsheet, pillow. Pillow cover. ഒന്ന് ദിവാൻ കോട്ട് എടുക്കാം, അല്ലെ ബെഡ്ഷീറ്റ്, പില്ലോ കവർ, മെത്ത എടുക്കാം.
മെത്ത എടുക്കാം. അപ്പൊ അതായത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 69,999-ന്റെ ഈ ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു മാട്രസും ഈ പില്ലോയും ബെഡ്ഷീറ്റും വേണ്ടാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ദിവാൻ കോട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ദിവാൻ കോട്ട് എടുക്കാം.
അപ്പോൾ 1,30,000 വിലയുള്ള ഈ ഒരു ഫുള്ള് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് വെറും 69,999 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഞെട്ടിക്കുന്ന വിലയിലുണ്ടല്ലോ നമ്മുടെ ഫിറോസ് പറഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് ആ മാർബിൾ ടോപ്പിന്റെ ഡൈനിങ് ടേബിളും ആറ് ചെയറും തരാമെന്ന് പറഞ്ഞിരിക്കുക.
മാർബിൾ ചെയർ 23,990.
23,999. ദാണ്ട ഈ ഒരു കിടിലം മാർബിൾ, അതായത് ഈ ചെയറൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എത്ര കൊല്ലം വാറണ്ടി ഉണ്ടാക്കി?
5 to 10 year എല്ലാം ഗ്യാരണ്ടി.
എല്ലാം 10 ഇയർ ഗ്യാരണ്ടി ഉള്ളതാണ്.
ഈ ഒരു ആറ് ചെയർ, ദാണ്ട ഈ ഒരു മാർബിൾ ടോപ്പ് വരുന്ന ദാണ്ട ഈ ഒരു ഡൈനിങ് ടേബിൾ വെറും 23,999 രൂപ മാത്രം. നമുക്ക് നാല് ചെയറും ഡൈനിങ് ടേബിൾ വെറും 14,999 രൂപ വരുന്നുള്ളൂ, അല്ലേ?
ഇതിന്റെ തന്നെ നാല് ചെയറിന്റെ ആകുമ്പോൾ 18 രൂപ.
18 രൂപ അല്ലേ?
മാർബിൾ ഉണ്ട്, 18 രൂപ.
അതുകൊണ്ട് അതിന്റെ നാല് ചെയർ ആകുമ്പോഴത്തേക്ക് ഇതോ ആ കാണുന്നത് അത് 18,000 രൂപയാണ്. മാർബിൾ ടോപ്പ് വരുന്നത് നാല് ചെയറും ഡൈനിങ് ടേബിളും 18 രൂപ. ഇത് വരുമ്പോഴത്തേക്ക് ആറ് chair, marble top with dining table നിങ്ങൾക്ക് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ 23,900
ഇത് അക്കേഷ്യന് ഒന്നുകൂടെ പ്രീമിയം.
പക്കാ premium ആണല്ലേ?
ഇതാ 34,900.
34,900 അല്ലേ?
സെറ്റ്.
അതാണ്ട് ഫുള്ള് ആ ഒരു പാറ്റേൺ തന്നെ, ഈ ഒരു ചെയറിന്റെ ആ ഒരു പാറ്റേൺ തന്നെ മാർബിൾ ടോപ്പ് വരുന്ന.
മാർബിൾ ആ
അപ്പൊ ഈ ഒരു ആറ് ചെയറും ഡൈനിങ് ടേബിൾ എത്ര രൂപ?
ഉൾപ്പെടെ 34,900.
34,900 അല്ലേ?
പിന്നെ ഫുൾ ദാണ്ട് ഇത് ഫുൾ തേക്കിന്റെ.
ഇത് ഫുൾ തേക്കിന്റെ അല്ലേ?
ആറ് ആറ് മൂന്നര ടേബിളും ഗ്ലാസ് എല്ലാം 35,990.
35. ഇതെത്ര? ആറ് മൂന്ന്?
ആറ് മൂന്നര, ഏറ്റവും വലിയ CNC.
അതായത് ഏറ്റവും വലിയ ടേബിൾ ആണ്. എട്ട് ചെയർ വരെ ഉൾപ്പെടെ ഇടാൻ പറ്റുന്ന.
ഇത് മൂന്ന് ഒരേ റേറ്റ്.
ഈ ഒരു ആറ് ചെയറുണ്ട്. ഇത് എത്ര വരുന്ന?
35,900. ഇത് മൂന്ന് ഒരേ റേറ്റ് തന്നെ.
35,900. മൂന്നും ഒരേ റേറ്റ് തന്നെ.
Special.
ഈ കിടക്കുന്ന മൂന്നും ഒരേ റേറ്റ് തന്നെ. ഈ പറയുന്നത് പോലെ 35,900. അപ്പൊ നമുക്ക് നാല് ചെയർ ഡൈനിങ് ടേബിൾ വെറും 14,999 രൂപ മുതൽ നമ്മളെ wudoraa ഫർണിച്ചറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 4,999 രൂപയ്ക്ക് വലിയ കിടില ദിവാങ്കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4,990 സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ദാണ്ട ഇതെല്ലാം വരുമ്പോ ദാ ഇത് രണ്ട് 4,999.
ഇതൊക്കെ 7,500, 6,500, 8,500.
8,500, ആ രീതിയിൽ പല റേഞ്ചിലുള്ള ഉണ്ടല്ലേ?
ഇതൊക്കെ സ്യൂഡിന്റെ ക്ലോത്ത് വരുന്നത്. ഡിപ്പോ തേക്ക് വരുന്നത് 8,500, 7,500, 5 രൂപ തൊട്ട് മേപ്പോട്ട്.
ഓക്കെ, അപ്പൊ ദാ ഇത് വരുമ്പോഴത്തേക്ക് വെറും വില കുറവ്. അതായത് ഇതൊന്ന് അടുത്തൊന്ന് കാണിച്ചു കൊടുത്തത്.
5000 രൂപ.
ഇത് സാധാ ചെറിയ ദിവാങ്കോട്ടൊന്നുമല്ല, നല്ലതാ. എൻ്റെ അത്ര തന്നെ 6-7 അടി തന്നെ ഹൈറ്റുള്ള നീളമുള്ള ദിവാങ്കോട്ടാണ് വരുന്നത്. ഞാൻ നിന്നിട്ട് തന്നെ ദാ ഇത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു ദിവാങ്കോട്ട് വെറും 4,999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമുക്കിതാ കുട്ടികൾക്കൊക്കെ ഉള്ള ഈ പറയുന്ന പോലെ സ്റ്റഡി ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
2499 സ്റ്റഡി സ്റ്റാർട്ടിങ്.
2499 രൂപ മുതൽ സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത്
അപ്പം വ്യത്യസ്ത ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും?
3,500, 4,500, 6,500.
ഓക്കെ, അപ്പൊ രണ്ട് രണ്ടായിരത്തി
2499 സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ഈ പറയുന്നത് പോലെ അടിപൊളി കുട്ടികൾക്കുള്ള ഈ പറയുന്നത് പോലെയുള്ള സ്റ്റഡി ടേബിളുകൾ വെറും 2499 രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ദാ ഈ ഒരു കിടിലം ദാ ബ്രാൻഡഡ് സ്പ്രിംഗ് മാട്രസിന്റെ കൂടെ ത്രീ ഡോർ വാഡ്രോബ് അതായത് ത്രീ ഡോർ വാഡ്രോബ് ആണ് ഈ ഒരു പെപ്സിന്റെ ബ്രാൻഡഡ് മാട്രസ്.
ഫ്രീ.
പെപ്സ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ബ്രാൻഡ് ആണ്.
പെപ്സ്, റീപോസ്, സ്കൈ ഫോം.
ഈ ഒരു മൂന്ന് ബ്രാൻഡ്.
മൂന്ന് കമ്പനിയുടെ കൂടെ നമുക്ക് കോംബോ ഓഫറാണ് ഇത്. ഇത് എടുക്കുമ്പോൾ three door wardrobe free.
Wardrobe free. അതായത് പെപ്സിന്റെ ആറേകാലടി നീളം, 5 അടി വീതിയുള്ള ഈ പറയുന്നത് പോലെ ക്യൂൺ സൈസ് സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ ദാ വലിയതാ കിടിലം ത്രീ ഡോർ വാഡ്രോബ്, സ്പേഷ്യസ് ആയിട്ടുള്ള ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ് സൗജന്യം.
5 അടി വീതി. 19
അപ്പം 19,990. അതായത് ഇതിന്റെ MRP വിലയ്ക്കാണ് നമ്മൾ ഒരു 3 ഡോർ വാർഡ്രോബും കൂടെ ഫ്രീ കൊടുക്കുന്നത്. അപ്പം വെറും 19,999-ന്റെ ബ്രാൻഡഡ്, വേറെ ഒന്നുമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പ്രിംഗ് മാട്രസ്.
ലോക്കൽ എടുക്കാം. ഇത് കമ്പനി സാധനം.
ഇത് കമ്പനി സാധനമാണ്, പെപ്സിന്റെ ബ്രാൻഡഡ് ആണ്. ഇത് എത്ര കൊല്ലം വാറണ്ടി ഉള്ളത്?
ഇതെല്ലാം 5 ഇയർ. പെപ്സ്, റീപോസ്, സ്കൈഫോം, ഫ്ലോറിഡ്, നാല് ബ്രാൻഡിന്റെയും കൂടെ.
നമുക്ക് ഈ ഒരു 3 ഡോർ വാർഡ്രോബ് ഫ്രീ കൊടുക്കാം.
എല്ലാവരും ഈ ലോക്കൽ ബെഡിന് അത് ഇതിനൊക്കെ കൊടുക്കും. എല്ലാ ബ്രാൻഡഡ് ബെഡിന് കൊടുക്കും.
ഇത് ബ്രാൻഡഡ് ആണ്. നിങ്ങൾ ജസ്റ്റ് പോയി നെറ്റിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. പെപ്സിന്റെ ഈ ഒരു ബ്രാൻഡഡ് ക്യൂൺ സൈസ് മാട്രസിനോടൊപ്പം 3 ഡോർ വാർഡ്രോബ് വെറും 5999 രൂപയ്ക്ക് ഇതാ ഈ രണ്ട് കൂറ്റൻ മെത്ത നിങ്ങൾക്ക് കൊണ്ടുപോകാം. എത്ര രൂപ ഫിറോസെ?
5,900. ഡബിളിന്റെ രണ്ട് മെത്ത വരുന്നത്.
രണ്ട് മെത്ത. സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ?
സിംഗിൾ ആകുമ്പോൾ 4,990.
4,900. അതായത് രണ്ട്
4,900. ഇതിനെ ഡബിൾ വേറെ ഉണ്ട്. കുറെ EP sheet full വരുന്ന 4,900 വേറെ ഉണ്ട്.
വേറെ രണ്ടെണ്ണം.
ഇത് 5,990 രണ്ടെണ്ണം. രണ്ട് 1 ഇയർ ഗ്യാരണ്ടി ഉൾപ്പെടെ വെട്ട് തരുന്നത്.
വരുന്ന. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 4,999-ന്.
അതും കോമ്പോ ഉണ്ട്.
അതും കോമ്പോ രണ്ടെണ്ണം വരുന്നുണ്ട്.
രണ്ടെണ്ണം വരുന്നുണ്ട്.
അപ്പൊ ദാ ഈ ഒരു രണ്ട് കൂറ്റൻ മെത്ത ഉണ്ടല്ലോ, വെറും 4900, അല്ല സോറി, 5999 രൂപ മാത്രം. ഇതേപോലെ തന്നെ രണ്ട് വേറെ മാട്രസ് നമുക്ക് 4,999-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഏതൊക്കെ ബ്രാൻഡുകൾ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്ന?
റബ്കോ, സ്കൈഫോം, സിറസ്, സുരദ്ര, ഫ്ലോറിഡ്, റീപോസ്, പെപ്സ് എല്ലാത്തിനും ഉണ്ട്.
എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്പ്രിംഗ് ബെഡ് കൂടെ നമുക്ക് 3 ഡോർ വാർഡ്രോബ്.
വാർഡ്രോബ് നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്പ്രിംഗ് മാട്രസ്, പെപ്സിന്റെ ബ്രാൻഡഡ് സ്പ്രിംഗ് മാട്രസ് വാങ്ങിക്കുമ്പോൾ 3 ഡോറിന്റെ വാർഡ്രോബ് ആണ് ഫ്രീ. അപ്പൊ ദാ ഈ ഒരു രണ്ട് കൂറ്റൻ മെത്ത വെറും 5999 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്പ്രിങ്ങിന് വേറെ ഓഫർ ഉണ്ട്. രണ്ട് സ്പ്രിംഗ് മെത്ത, രണ്ട് 13,000 രൂപയ്ക്ക് രണ്ട് സ്പ്രിംഗ് മെത്ത ഡബിൾ കോട്ട്.
13,000 രൂപയ്ക്ക്. അതായത് എത്ര ഇഞ്ചിന്റെ?
6 ഇഞ്ചിന്റെ രണ്ട് മെത്ത 13,000 രൂപ.
ദാണ്ടെ ദാ ഈ ഒരു രണ്ട് സ്പ്രിങ്ങിന്റെ ബ്രാൻഡഡ് മാട്രസ് രണ്ടെണ്ണം, ഒരെണ്ണം അല്ല, രണ്ടെണ്ണം നിങ്ങൾക്ക് വെറും 13,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇതിനാണ് പിന്നെ ഫാമിലി 17,990.
17,900 രണ്ട് മാട്രസ്.
രണ്ടെണ്ണം.
ഇത് വരുമ്പോഴത്തേക്ക് രണ്ടെണ്ണം
13,900.
13,900. ഈ ഒരു രണ്ട് മാട്രസിന് 13,900.
ഇതിന്റെ ഫാമിലി 18,900.
ഇത് ക്യൂൺ സൈസ് അല്ലേ?
ഇത് ക്യൂൺ സൈസാ.
ഇത് 6.25 അടി നീളം, 5 അടി വീതിയുള്ള ക്യൂൺ സൈസ് രണ്ട് മാട്രസ് വെറും 13,900.
അല്ല, 18,900.
18,900.
ഡബിൾ കോട്ടാണ് 13,900.
ഡബിൾ കോട്ട് വരുമ്പോഴത്തേക്ക് 13,900.
5 year guarantee, with 5 year guarantee ഉൾപ്പെടെ.
വിത്ത് 5 ഇയർ ഗ്യാരണ്ടി ഉൾപ്പെടെ. അപ്പൊ എന്താ ഈ ഒരു രണ്ട് കൂറ്റൻ മാട്രസ് നിങ്ങൾക്ക് വെറും 5999 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 1000 രൂപ മുതൽ നമുക്ക് മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇതൊക്കെ 5 ഇയർ ഗ്യാരണ്ടി ഉള്ള ബെഡാ.
5 ഇയർ ഗ്യാരണ്ടി
ഡബിൾ കോട്ട് രണ്ടെണ്ണം 12,990. ഫാമിലി കോട്ട് ഒരു 18,990.
18,900. അതായത് നമുക്ക് മാട്രസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് എത്രയാണ്?
1500 തൊട്ട് മാട്രസ് ഉണ്ട്.
1500 തൊട്ട് മാട്രസ് ഉണ്ട്. അപ്പൊ എന്താ ഈ ഒരു കൂറ്റൻ രണ്ട് മാട്രസ് 5,999 രൂപയ്ക്ക് നമ്മുടെ wudoraa furniture and bed എത്ര വേണമെങ്കിലും കൊടുക്കാം.
5,990. 5,990 ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ട് stock.
ഒരാൾക്കും രണ്ടു പേർക്കൊന്നുമല്ല, എത്ര പേർക്ക് വേണമെന്നുണ്ടെങ്കിലും തരും. അപ്പൊ രണ്ട് കൂറ്റൻ മാട്രസ് വെറും 5,999 രൂപ മാത്രം.
ഫിറോസ്, നമുക്ക് ടു ഡോർ വാഡ്രോബ് ഒക്കെ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന?
ടു ഡോർ നമുക്ക് 5999 സ്റ്റാർട്ടിംഗ് ഉണ്ട്. ത്രീ ഡോർ 9900 സ്റ്റാർട്ടിംഗ്.
9900 രൂപ. വെറും കണ്ടതല്ലേ?
അതിനൊക്കെ നല്ല കോമ്പോ നമ്മൾ മേളിൽ കണ്ടത്. ടു ഡോർ, ത്രീ ഡ്രസ്സിന്റെ ബെഡ് എല്ലാം കൂടെ 19,900.
19,999.
ഇതെല്ലാം അലുമാരി നമ്മുടെ പല ടൈപ്പ് വരുന്നത്. മാർബിൾ ബോർഡ് വരുന്നതാണ്, UV board വരുന്നതാണ്. ഇതൊക്കെ ഫ്ലവർ ഡിസൈൻ വരുന്നത് സീ കട്ടിങ് അലമാരയാണ്, സെന്റർ.
ഓക്കെ, അതായത് നമുക്ക് 5999 മുതൽ two door wardrobe, three door wardrobe വരുമ്പോൾ 9,999-നാണ് ഓണത്തിന്റെ ഓഫർ. സ്പെഷ്യൽ ഓഫർ ആണല്ലേ?
Special offer.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടുതലാണ് വിൽക്കുന്നത്.
അതിൽ കൂടെ നമ്മൾ സ്പെഷ്യൽ 19,000 നാല് ഐറ്റം ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ 16,900-ന്റെ ഓഫർ, അതായത് കട്ടില്, മെത്ത, മാട്രസ്, രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ്, ടീപ്പോ അല്ല, രണ്ട് plastic chair, two door wardrobe ഉൾപ്പെടെ 16,900-നുണ്ട്.
ടീപ്പോ അല്ല, ടീപ്പോ അല്ല, chair,
അപ്പൊ വെറും 5999 രൂപ മുതൽ അടിപൊളി ടു ഡോർ വാഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Three door, two door, two door. ഇത് നമ്മുടെ storage, three door wardrobe, dressing table, bed side full storage വരുന്ന കട്ടിലാണ് വരുന്നത്. ഇത് നമ്മൾ കോംബോ ഓഫർ 28,000 രൂപയ്ക്ക്.
28,000 രൂപ.
28 രൂപ.
ഓക്കെ, അതായത് ദാ ഈ ഒരു three door wardrobe.
Green marble board വരുന്ന ബോർഡാണ് വരുന്നത്.
ഓക്കെ, അപ്പൊ ത്രീ ഡോർ വാഡ്രോബ്, ഈ ഒരു കോട്ട്, സ്റ്റോറേജ് വരുന്ന coat, dressing table, അതേപോലെ തന്നെ ബെഡ് സൈഡ്, ഇതെല്ലാം കൂടെ 28.
dressing table, bed 28 രൂപ. 28 രൂപ, 27,900, 28 രൂപ.
28 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കോട്ടുകളുണ്ട്.
ഇത് CNC.
നമുക്ക് കട്ടിലൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫിറോസ്?
ഫുൾ ഡിപ്പോത്തേക്ക് CNC 22 രൂപ.
22 രൂപ.
Storage, ആ.
നമുക്ക് കോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എത്രയാ?
കോട്ട് നമുക്ക് 6,000 രൂപ തൊട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ.
6,000. നേരത്തെ കാണിച്ചായിരുന്നു.
ഇതൊക്കെ നമ്മുടെ സ്കൈ ഫോമിന്റെ പോക്കറ്റ് സ്പ്രിംഗ് മാട്രസ്, 8 ഇഞ്ചര പില്ലോ ടോപ്പ് വരുന്ന ബെഡാണ്. എല്ലാം സ്കൈ ഫോം.
ഇതൊക്കെ വരുമ്പോ എത്ര വരും?
ഇതൊക്കെ നമുക്ക് MRP 25% flat discount ഉണ്ട്.
ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ അലുമാരി സെക്ഷൻ. എല്ലാ wardrobe, side dressing wardrobe ഉണ്ട്, സ്റ്റെപ്പ് അലുമാരി ഉണ്ട്, സീ കട്ടിംഗ് അലുമാരി ഉണ്ട്, സെന്റർ ഡ്രസ്സിംഗ് അലുമാരി ഉണ്ട്. ഇതൊക്കെ ഗ്ലോസി ബോർഡ് അലുമാരി ഉണ്ട്.
ദാണ്ടെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഗ്ലോസി ഫിനിഷും കാര്യങ്ങളും എല്ലാം
പിന്നെ ഏത് ഡിസൈൻ വേണം, അതേപോലെ ഏത് കളർ അപ്പോഴപ്പോൾ ചെയ്ത് തരാം.
അപ്പൊ 5999 മുതൽ ടു ഡോറിന്റെ വാർഡ്രോബും 9,999-ന് three ഡോറിന്റെ വാർഡ്രോബും ആണ് ഉള്ളത്.
ഇതൊക്കെ Three ഡ്രസ്സിംഗ് ടേബിൾ ആണ്. ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ്, ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ് ഇങ്ങനെ.
ദാണ്ടെ ഇതെല്ലാം ഫുള്ള് വാർഡ്രോബ് സെക്ഷൻ ആണ്.
ഇത് നമുക്ക് സ്റ്റോറേജ് കട്ടിലാണ്, ലൈറ്റ് വരുന്ന കട്ടിലാണ്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 24,900 ഉള്ളു.
24,900.
അപ്പൊ നമുക്ക് വെറും 5000 രൂപ മുതൽ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ്, ഇതെല്ലാം നമ്മുടെ വാർഡ്രോബ്.
ദാണ്ടെ ഇതെല്ലാം ഫുള്ള് വാർഡ്രോബ് സെക്ഷൻ ആണ്. വെറും 5999 മുതൽ ടു ഡോർ വാർഡ്രോബും ത്രീ ഡോർ വാർഡ്രോബ് വരുമ്പോഴത്തേക്ക് 9,999-ഉള്ളൂ.
ഇതാണ്. 9,900.
അതേപോലെ തന്നെ വുഡൻ വാർഡ്രോബ് ഒക്കെ സ്റ്റാർട്ടിങ് എത്രയാണ്?
18,900 തൊട്ട് അക്കേഷ്യ ഉണ്ട്. 24,900 തൊട്ട് തേക്കിന്റെ ഉണ്ട്.
തേക്കിന്റെ ഉണ്ടല്ലേ? 18 രൂപ മുതൽ നമുക്ക് ഈ പറയുന്ന പോലെ വുഡൻ വാർഡ്രോബുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഓഫർ എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ wudoraa furniture and bed സെന്ററിൽ വന്ന അടിപൊളി ഓഫർ, കിടില ഓഫർ, അടിപൊളി ഓഫറായിട്ട്
ഇതിൽ നല്ല ഓഫർ നമ്മുടെ സെറ്റ് സെക്ഷൻ ഉണ്ട്. സെറ്റിക്ക് ഭയങ്കര നല്ല ഓഫർ.
ഓഫർ. സെറ്റ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
സെറ്റ് 12 രൂപ തൊട്ടുണ്ട് സെറ്റ്.
12 രൂപ. അതായത് കോർണർ സോഫ സെറ്റ് ഒക്കെ 12,000 രൂപയുണ്ട്. ആ ഒരു ഓഫറും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം.
വെറും 9,999 രൂപ മുതൽ കോർണർ സോഫ സെറ്റ് വെറും 9,999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് കോർണർ സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇതൊക്കെ കുറച്ച് പ്രീമിയം കളക്ഷൻ
ഇതെല്ലാം പോക്കറ്റ് സ്പ്രിങ്, റെക്രോൺ ഒക്കെ വരുന്ന മോഡലാണ്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വില വരും ഫിറോസ്?
ഇതൊക്കെ 29,999.
29,999. അതായത് പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് 29,999. ഇത് വരുമ്പോഴത്തേക്കോ?
ഇതാകുമ്പോൾ 20 സെയിം റേറ്റ്, 29,900.
29,999 തന്നെ സ്ഥിരം റേറ്റ് അല്ലേ? ഇത് വരുമ്പോഴത്തേക്ക് ഈ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്നത് പോലെ വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സോഫ സെറ്റും വെറും 29,999. ഇതൊക്കെ വരുമ്പോഴത്തേക്കോ?
ബാഗ് വരുന്നത്, ഹെഡ് റെസ്റ്റ്, ഇത് ഹെഡ് റെസ്റ്റ് വരുന്നത്, കപ്പ് വെക്കാൻ ഹോൾഡർ വരുന്ന മോഡലാണ്.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇതൊക്കെ 38 രൂപ വരും.
38 രൂപ വരും അല്ലേ? ഓക്കെ, ഇത് വരുമ്പോഴത്തേക്കോ?
ഇതാകുമ്പോൾ 39,999.
ദാണ്ട ഇത് വരുമ്പോഴത്തേക്ക് 39,999-ന്റെ പോക്കറ്റ് സ്പ്രിങ് റെക്രോൺ എല്ലാം വരുന്നത് നമുക്ക് വെറും 9,600 മുതൽ 9,999-ല് നമുക്ക് സോഫ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
9,999 സെറ്റ് സ്റ്റാർട്ടിംഗ്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറിന്റെ വേറെ ടൈപ്പ് തന്നെ.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് എത്ര?
32,900.
ദാണ്ട ഇത് വരുമ്പോഴത്തേക്ക് 32,999 വരും. ആ ഒരു
അത് HR fabric, ഏറ്റവും കൂടി ഫാബ്രിക് ബെൻഡ് ഹാൻഡ് വരുന്ന മോഡൽ 29,900.
29,999. അതേപോലെ തന്നെ ഈ ഓർക്കിഡ് സെറ്റ്
ഈ ഓർക്കിഡ് സെറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് 19,990 ഓഫർ ഉണ്ട്.
ഓക്കെ, അതായത് 19,999 മുതൽ നമുക്ക് ഓർക്കിഡ് സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വുഡൻ കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
CNC മോഡലാണ്, 23,900.
23,900. ഇതേതാ വുഡ്? ഏതാ? Forest?
Forest acacia CNC മോഡലാണ്.
CNC model. ഇത് എത്ര വരുന്നത്?
23,900.
23,900 അല്ലേ? ഓക്കെ, അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് 23,900 വരും.
പിന്നെ ഓർക്കിഡ് ഡിപ്പോ തേക്കിന്റെ.
ഓർക്കിഡ് ഡിപ്പോ തേക്കല്ലേ?
ഓർക്കിഡ് കോർണർ ഡിപ്പോ തേക്ക്.
ഓക്കെ, ഇതൊക്കെ വരുമ്പോ എത്ര കൊല്ലം വാറന്റി ഉണ്ട്?
28,900, ലൈഫ് ടൈം വാറന്റി, 28,900.
28. ദാണ്ട ഈ ഒരു ദാണ്ട ഈ ഒരു HRന്റെ ക്ലോത്ത് വരുന്ന ഈ ഒരു ലൈഫ് ടൈം വാറന്റി ആണ് ഈ ഒരു തേക്കിന്റെ ഇതിന് നമുക്ക് കൊടുക്കുന്ന.
HRന്റെ ക്ലോത്ത് ഇട്ടേക്കുന്നത്.
ഈ ഒരു ആനക്കൊമ്പ് സെറ്റ് ഏതാ?
ഈ ആനക്കൊമ്പ് 36.
36.
36.
36,000 രൂപ വരും. അപ്പൊ നമുക്ക് വെറും
ഈ സെറ്റ് നമ്മുടെ ക്ലിയറൻസ് ഇട്ടേക്കോ 24,900, തേക്കിന്റെ 24,900.
24,900. അതാ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ക്ലിയറൻസ് സെയിലിനുള്ളതാണ്. വെറും 24,900-ന് ലൈഫ് ടൈം വാറന്റിയുള്ള തേക്കിന്റെ ഈ പറയുന്നത് പോലെ വുഡൻ കോർണർ സോഫ സെറ്റ് സ്വന്തമാക്കാം. നമുക്ക് വെറും 9,600 രൂപ മുതൽ തുടങ്ങുന്ന കിടിലം കോർണർ സോഫ സെറ്റ്.
പിന്നെ ഓർക്കിഡിന്റെ 311.
ഏതാ? കേട്ടില്ല.
21,900, ഓർക്കിഡ് കോർണർ.
ദാണ്ട ഈ
ഓർക്കിഡ് സാധാ, ഓർക്കിഡ് സാധാ 311.
അതായത് ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
21,900 സ്റ്റാർട്ടിംഗ് ഉണ്ട്.
21,999-ല് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
21,900, 23-ന്റെ ഉണ്ട്. വെച്ചാണ് ക്ലോത്ത് വരുമ്പോൾ 1000 രൂപയുടെ കൂടും. അങ്ങനെ വ്യത്യാസം.
വ്യത്യാസമുണ്ട്. അതായത് നമുക്ക് കോർണർ സോഫ സെറ്റ് ഒക്കെ 9,600 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
9,600 സ്റ്റാർട്ടിംഗ് ഉണ്ട്. 9,990.
9,999 മുതൽ നമുക്ക് കിടിലം കോർണർ സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം premium set, pocket spring, HR Recron വരുന്ന സെറ്റാണ്.
സെറ്റാണ്. അപ്പൊ നിങ്ങൾ നേരിട്ട് നമ്മുടെ Wudora furniture and bed center, Ambalthumkaala.
ഇത് ഹെവി ആർട്ടിഫിഷ്യൽ ലെതർ ടൈപ്പ് വരുന്ന ഫുള്ള് പോക്കറ്റ് സ്പ്രിങ്ങും HRും ക്ലോത്ത് വരുന്ന സാധനമാണ്. ഇത് നമുക്ക് 29 ഡിസ്കൗണ്ട്.
ആ, കട്ട് ചെയ്തോ.
ഇതൊക്കെ വരുമ്പോൾ പക്കാ പ്രീമിയം ആണല്ലോ ഇതൊക്കെ.
ഇത് പ്രീമിയം ആർട്ടിഫിഷ്യൽ ലെതർ ടൈപ്പ് വരുന്നതാണ്. സൈഡ് കവറിങ് വരുന്ന സീറ്റിലും ഹാൻഡിലൊക്കെ MDF panelling set ചെയ്യാണ്. ഫ്രണ്ടെല്ലാം പാനലിംഗ് സെറ്റ് ചെയ്യാണ്. നമുക്ക് 34,900.
34,900.
ഇത് അതിന്റെ ഹെവി സെറ്റാണ്. ഇതും സെയിം 34,900.
34,900 അല്ലേ?
കപ്പ് ഹോൾഡറും ഇതൊക്കെ വരുന്ന ബാക്ക് സപ്പോർട്ടും ഹാൻഡിലൊക്കെ വരുന്ന മോഡലാണ്. 34,900.
34,900 അല്ലേ?
ഇത് HR, എല്ലാം HRന്റെ ക്ലോത്ത്.
HR cloth ആണ്. ഇതെല്ലാം എത്ര കൊല്ലം വാറന്റി ഉണ്ട് നമുക്ക്?
ഇതെല്ലാം 5 to guarantee, 5 to 10 year warranty ഓരോ.
10 ഇയർ വാറന്റി ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ ഒരുവിധമുള്ള അടിപൊളി ഓഫറുകളെല്ലാം കാണിച്ചു കഴിഞ്ഞില്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ഷോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൊട്ടാരക്കരയാണ്. അതായത് കൊട്ടാരക്കര നമ്മുടെ ambalthumkaalaയാണ്. അതായത് നിങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തോട്ട് വരുന്ന വഴിക്ക് ഒരു 4 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ടാണ്, നമ്മുടെ കൊല്ലത്തുനിന്ന് കൊട്ടാരക്കര എത്തുന്നതിന് 4 കിലോമീറ്റർ മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ Wudora furniture and bed center. അപ്പോൾ ഓണത്തിന്റെ അടിപൊളി ഓഫറാണ്.
അടിപൊളി ഓഫർ. നമ്മുടെ സെപ്റ്റംബർ 30 വരെ ഈ ഓഫർ ഉണ്ട്.
സെപ്റ്റംബർ 30 വരെ ഈ ഒരു ഓഫറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടല്ലോ അടിപൊളി കിടില ഓഫറാണ്. അതായത് 2 ലക്ഷം രൂപയുടെ ഫർണിച്ചർ നമ്മൾ വെറും 99,999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 53,999 ഒരു വീട്ടിലെ ഉണ്ട്, എല്ലാം ഉണ്ട്.
16,900 കോമ്പൗണ്ട്
അതായത് ഓഫറിന്റെ പൊടി പൂരമാണ്. അപ്പൊ നിങ്ങൾ നേരിട്ട് നമ്മുടെ ഈ ഒരു കൊട്ടാരക്കര ഷോറൂമിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോറൂമുകൾ ബാക്കി എവിടെയൊക്കെ
പിന്നെ നമ്മുടെ ബെഡ്റൂം സെറ്റ് പ്ലസ് 5 ഇഞ്ച് coir mattress എടുത്താൽ കണ്ടില്ല, അത് 28,900-ന്റെ ഉണ്ട്.
28,900-ന്റെ
ബെഡ്റൂം സെറ്റും 5 ഇഞ്ച് കൊയർ മാട്രസ്. പിന്നെ അതിന് സ്പ്രിംഗ് മാട്രസ് സെറ്റ് 33,900.
33,900.
ബെഡ്റൂം സെറ്റും ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ് കട്ടിൽ, പിന്നെ സ്പ്രിംഗ് മാട്രസ് പടം 33,900.
33,900. അപ്പൊ നേരിട്ട് നമ്മുടെ ഷോറൂമിലോ നമുക്ക് ഇതല്ലാതെ ഏതൊക്കെ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
നമുക്ക് ഈ സെയിം ഓഫർ നമ്മുടെ ചാരുമൂടിലും ഈ സെയിം ഓഫർ ഉണ്ട്, പത്തനംതിട്ട ഓഫർ.
പത്തനംതിട്ട, അതായത് ചാരുമൂട് എന്ന് പറയുമ്പോൾ ഏത് കറക്റ്റ്?
കായംകുളം, കായംകുളം.
കായംകുളം ഡിസ്ട്രിക്റ്റിൽ ചാരുമൂട്ടിലുണ്ട്. അതേപോലെ തന്നെ പത്തനംതിട്ട നമുക്ക് ഷോറൂം ഉണ്ട്. ഈ രണ്ട് ഷോറൂമുകളിലും ഈ ഒരു ഓഫർ കിട്ടും. അപ്പൊ എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം പറഞ്ഞു.
ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Wudora furniture and bed സെന്ററിന്റെ
ഹാപ്പി ഓണം. വരുക, shop area എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് എന്നോട്
ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഡിസ്കൗണ്ടും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും.
എന്തുണ്ട് എന്നെ ഡയറക്റ്റ് വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി. നമ്മളെ വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിരിക്കുന്നു. എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഓൾ കേരള ഡെലിവറിയാണ്. അപ്പോൾ ഈ ഒരു 100 കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആണ്.
100 കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആണ്.
അതേപോലെ തന്നെ EMI, Bajaj EMI ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളുടെ സിബിലനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിങ്ങളെ സിബിലൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിന് വരെ സാധനങ്ങൾ കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു ഓണത്തിന് നമ്മുടെ wudoraa ഫർണിച്ചർ ആൻഡ് ബെഡ് സെന്ററിന്റെ ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.